സീമന്തരേഖയിൽ ചന്ദനം ചാലിച്ച ഹേമന്ത നീല നിശീഥിനിയെക്കുറിച്ചെഴുതിയ ഒരു ഗാനരചയിതാവ് ഉണ്ടായിരുന്നു. ഇന്നത്തെ ന്യൂജൻ തലമുറയ്ക്ക് ആ ഗാനരചയിതാവിനെ അറിയില്ല. അദ്ദേഹത്തിൻ്റെ പേരാണ് ഭരണിക്കാവ് ശിവകുമാർ. ആലപ്പുഴ ഭരണിക്കാവ് ജനിച്ച ഭരണിക്കാവ് ശിവകുമാർ. അദ്ദേഹം മലയാള സാഹിത്യത്തിലെ ആദ്യത്തെ മഹാകാവ്യമെഴുതിയ അഴകത്ത് പത്മന അഴകത്ത് പത്മനാഭക്കുറുപ്പിൻ്റെ കൊച്ചുമകനായിരുന്നു. അഴകത്ത് പത്മനാഭക്കുറുപ്പിൻ്റെ രാമചന്ദ്രവിലാസമാണ് മലയാള സാഹിത്യത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത മഹാകാവ്യം. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ Bharanikkavu Sivakumar Kayamkulam M S M കോളേജിലെ ഇംഗ്ലീഷ് അധ്യാപകനായിരുന്നു. കവിത തലയ്ക്ക് പിടിച്ചപ്പോൾ അധ്യാപക ജോലി അദ്ദേഹം വേണ്ടെന്ന് വെച്ചു. അധ്യാപകനായിരിക്കെ തന്നെ അദ്ദേഹം നാടകങ്ങളിൽ ഗാനങ്ങൾ എഴുതിയിരുന്നു. തോപ്പിൽ ഭാസിയുടെ നാടകങ്ങളിലടക്കം അദ്ദേഹം ഗാനങ്ങൾ എഴുതി. ചെണ്ട എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം കടന്നു വന്നത് മലയാള സിനിമയിൽ ഗാനരചയിതാവായി. വിൻസെന്റ് മാഷ് സംവിധാനം ചെയ്ത ആ ചിത്രത്തിൽ വയലാറും ഭാസ്കരൻ മാഷും പാട്ടുകൾ എഴുതിയിരുന്നു. എങ്കിലും ഭരണിക്കാവ് ശിവകുമാർ എഴുതിയ പഞ്ചമി തിരുനാൾ എന്ന ഗാനം ശ്രദ്ധിക്കപ്പെട്ടു. മനോഹരമായ ഗാനം. പിന്നീട് അങ്ങോട്ട് കുറേയേറെ അവസരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചു. അതിൽ ഏറ്റവും വലിയ ഹിറ്റായ ഗാനം ആശീർവാദം എന്ന ചിത്രത്തിലെ സീമന്തരേഖയിൽ ചന്ദനം ചാലിച്ച ഹേമന്ത നീലനിശീഥിനി എന്ന ഗാനമാണ്. വാണി ജയറാം മനോഹരമായി പാടിയ ഗാനം. മറ്റൊരു ശ്രദ്ധേയമായ ഗാനം ചോറ്റാനിക്കര അമ്മയിലെ മനസ്സു മനസ്സിൻ്റെ കാതിൽ രഹസ്യങ്ങൾ മന്ത്രിക്കും മധുവിധുരാത്രി എന്ന ഗാനമാണ്. രാഗാർദ്ര ഹംസങ്ങളോ നമ്മൾ രാവിൻ്റെ രോമാഞ്ചമോ എന്ന് കാമം ക്രോധം മോഹം എന്ന ചിത്രത്തിൽ ഭരണിക്കാവ് ശിവകുമാർ എഴുതിയപ്പോൾ യൗവനം അദ്ദേഹത്തിനോടൊപ്പം താളം പിടിച്ചു. അതേ ചിത്രത്തിൽ തന്നെ സ്വപ്നം കാണും പെണ്ണേ എന്ന ഗാനവും അദ്ദേഹം സൂപ്പർ ഹിറ്റാക്കി മാറ്റി. സുമംഗലാതിര രാത്രിയാണ് അദ്ദേഹത്തിൻ്റെ മറ്റൊരു ഗാനം. ലവ് ലെറ്റർ എന്ന ചിത്രത്തിലെ കാമുകിമാരെ കന്യകമാരെ എന്ന കോമഡി ഗാനം അദ്ദേഹം നന്നായി നന്നായി എഴുതി ആ മേഖലയിലും തനിക്ക് കൈവയ്ക്കാൻ പറ്റുമെന്ന് തെളിയിച്ചു. പെൺപടയിലെ വെള്ളിത്തേൻ കിണ്ണം എന്ന ഗാനവും ശ്രദ്ധേയമാണ്. ഭരണിക്കാവ് ശിവകുമാർ ഗാനരചനാ രംഗത്ത് സജീവമായപ്പോൾ പൊതുവെ കലാകാരന്മാർക്ക് പറ്റുന്ന ഒരബദ്ധം അദ്ദേഹത്തിനും പറ്റി. ഒരു സിനിമ നിർമ്മിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു.
പിൽക്കാലത്ത് പ്രശസ്തരായ പ്രശസ്തനായ ഒരു സംവിധായകനായിരുന്നു അസിസ്റ്റന്റ് ഡയറക്ടറായി എത്തിയത്. ആ സിനിമ നിർമ്മിച്ച് സംവിധാനം ചെയ്യാനായിരുന്നു ഭരണിക്കാവ് ശിവകുമാറിൻ്റെ ഉദ്ദേശം, സ്വപ്നം. പക്ഷേ ആ സിനിമ പൂർത്തിയായില്ല. അദ്ദേഹം ഗാനര ഗാനരചനാ രംഗത്ത് ഇടവേള എടുത്താണ് സിനിമയിൽ സിനിമ സിനിമ നിർമ്മാണ രംഗത്ത് ഇറങ്ങിയത്. ദൗർഭാഗ്യം അദ്ദേഹത്തെ വേട്ടയാടി. പിന്നീട് ഗാനരചനാ രംഗത്ത് ശക്തമായൊരു തിരിച്ചുവരവ് നടത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ബിച്ചു തിരുമലയും പൂവച്ചൽ ഖാദറും അടക്കമുള്ള തലമുറ ഗാനരചനാ രംഗത്ത് കടന്നു വന്നു. ശ്രീകുമാരൻ തമ്പി അടക്കമുള്ള, യൂസഫ് അലി കേച്ചേരി അടക്കമുള്ള ശക്തരായ ഗാനരചയിതാക്കൾ കടന്നു വന്നു. പക്ഷേ അവരോളം തന്നെ പ്രതിഭയുണ്ടായിരുന്നു ഭരണിക്കാവ് ശിവകുമാറിന്. സീമന്തരേഖയിൽ ചന്ദനം ചാലിച്ച ഹേമന്ത നീല നിശീഥിനി എന്ന ആ ഒരൊറ്റ വരിയിലെ ഭാവന തന്നെ എന്തൊരു മനോഹരമാണ്. നിങ്ങൾ ആ പാട്ട് കേട്ടിട്ടില്ലെങ്കിൽ, പുതിയ തലമുറ, പഴയ തലമുറയ്ക്ക് ആ പാട്ടറിയാം, പുതിയ തലമുറ ആ പാട്ട് കേട്ടിട്ടില്ലെങ്കിൽ ഒന്ന് കേട്ടു നോക്കുക. എത്ര മനോഹരമായ വരികളാണത്. ആരോരും അറിയാത്ത കുസൃതിക്ക് പ്രിയതമൻ ജീരകപ്പട്ടിൻ്റെ പുടവ തന്നു എന്ന് ആ ഗാനത്തിൽ ഭരണിക്കാവ് ശിവകുമാർ എഴുതി. ആ വരികൾ തന്നെ ഏറെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് പിൽക്കാലത്ത് ഗാനരചയിതാവായി പ്രശസ്തി നേടിയ ഗിരീഷ് പുത്തഞ്ചേരി ഒരിക്കൽ പറഞ്ഞു. ഗിരീഷ് പുത്തഞ്ചേരിയെ പോലും സ്വാധീനിച്ച കവിയായിരുന്നു ഭരണിക്കാവ് ശിവകുമാർ. പക്ഷേ കലാകാരൻ ഒരിക്കലും ബിസിനസ്സിലേക്ക് ഇറങ്ങരുത്. സരസ്വതിയും ലക്ഷ്മിയും ഒരുമിച്ച് വാഴില്ല. ഇത് തിരിച്ചറിയാൻ ഭരണിക്കാവിന് കഴിയാതെ പോയി. ശ്രീകുമാരൻ തമ്പി അടക്കമുള്ള കലാകാരന്മാർ, കവികൾ ബിസിനസ് രംഗത്തേക്ക് ഇറങ്ങിയവരാണ്. ഒടുവിൽ ശ്രീകുമാരൻ തമ്പിക്കൊക്കെ വലിയൊരു നഷ്ടമാണ് സിനിമാ നിർമ്മാണം കൊണ്ടും ഒക്കെ ഉണ്ടായത്. ഭരണിക്കാവാകട്ടെ താൻ ആറ്റുനോറ്റ് സ്വപ്നം കണ്ട സിനിമ പൂർത്തിയാക്കാൻ കഴിഞ്ഞതുമില്ല. അക്കാലത്ത് ഭരണിക്കാവിൻ്റെ അസിസ്റ്റൻ്റായി നിന്ന പിൽക്കാലത്ത് പ്രശസ്തനായ സംവിധായകൻ അദ്ദേഹത്തിന് അവസരങ്ങൾ നൽകിയതുമില്ല. വല്ലാത്ത ദാരിദ്ര്യത്തിലായിരുന്നു അദ്ദേഹവും കുടുംബവും. സീരിയലുകളിൽ പാട്ടെഴുതിയും ആൽബങ്ങളിൽ പാട്ടെഴുതിയും ഒക്കെ അദ്ദേഹം ജീവിത പ്രതിസന്ധികൾ തരണം ചെയ്തു. ഒടുവിൽ തിരുവനന്തപുരത്ത് ഒരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടറായി അദ്ദേഹം പ്രവർത്തിച്ചു. ആ പ്രവർത്തനത്തിലൂടെ, ആ ഡയറക്ടറായതിലൂടെ അതിജീവനം കണ്ടെത്തി അദ്ദേഹം. പക്ഷേ അപ്രതീക്ഷിതമായി ഹൃദയാഘാതം മുഖേന അദ്ദേഹം മരണമടഞ്ഞു.
അദ്ദേഹത്തിന് സ്വന്തമായി വീടില്ലായിരുന്നു. വാടക വീട്ടിൽ വെച്ചാണ് അദ്ദേഹം മരണമടഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഓമനയെയും മകൾ പാർവതിയെയും അഭിമുഖം നടത്താനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായി. അവരുടെ ദുരിതം ഞാൻ അക്കാലത്ത് പ്രവർത്തിച്ചിരുന്ന സിനിമാ വാരികയിലൂടെ പുറം ലോകത്തെ അറിയിച്ചു. അവരെ ഒരുപാട് പേർ സഹായിക്കാൻ തയ്യാറായി എന്നാണ് അവർ പിന്നീട് എന്നോട് പറഞ്ഞത്. ഇപ്പോൾ അവരെക്കുറിച്ചും ഒരറിവുമില്ല. പാർവതി എന്ന് ഡിഗ്രി വിദ്യാർത്ഥിനിയായിരുന്നു. ഫിലോസഫിയായിരുന്നു വിഷയമെന്നാണ് എൻ്റെ ഓർമ്മ. ആ കുട്ടി വിവാഹം കഴിഞ്ഞ് പോയി കാണും. ഞാൻ അവരുടെ വാടക വീട്ടിൽ എത്തുമ്പോൾ ഭരണിക്കാവിൻ്റെ ഓർമ്മകളവിടെ വേട്ട അവരെ വേട്ടയാടി വേട്ടയാടിയിരുന്നു. ഏക മകളാണ് പാർവതി. മകളോടച്ഛന് വലിയ ഇഷ്ടമായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിയോഗം അദ്ദേഹത്തിൻ്റെ ഭാര്യ ഓമനയ്ക്കും മകൾക്കും താങ്ങാനാവാത്ത നൊമ്പരമായിരുന്നു. വല്ലാത്ത ദുരന്തത്തിലേക്ക് പോയ ഭരണിക്കാവ് ശിവകുമാർ. Cinema Kerala ഭരണിക്കാവ് ശിവകുമാറിനെ ഓർമ്മപ്പെടുത്തുന്നത് പുതിയ തലമുറയ്ക്ക് വേണ്ടിയാണ്. പഴയ തലമുറയ്ക്ക് അദ്ദേഹത്തെ അറിയാം. മധുവിധു രാത്രിയെക്കുറിച്ച് അദ്ദേഹം എഴുതിയ പാട്ട് മധുവിധു രാവുകളെ ആവേശം കൊള്ളിച്ചിരുന്നു അക്കാലത്ത്. മനസ്സ് മനസ്സിൻ്റെ കാതിൽ രഹസ്യങ്ങൾ മന്ത്രിക്കും മധുവിധു രാത്രി, നഖമുള്ള നമ്മുടെ രാഗവികാരങ്ങൾ രോമാഞ്ചമണിയുന്ന രാത്രി എന്നിങ്ങനെ പോകുന്ന ഗാനം, ചോറ്റാനിക്കര അമ്മയിലെ ഗാനം. കുറേയേറെ ഹിറ്റുകൾ അദ്ദേഹം മലയാള സിനിമയ്ക്ക് നൽകി. വയലാറിനും പി ഭാസ്കരനുമൊപ്പം കടന്നു വന്ന ഭരണിക്കാവ് പിന്നീട് പ്രശസ്ത ഗാനരചയിതാവായി മാറുമെന്ന് അക്കാലത്തെ ഗാനനിരൂപകർ വിലയിരുത്തി. ടി പി ശാസ്തമംഗലം അടക്കമുള്ള ഗാനനിരൂപകർ അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളെ ആഘോഷിച്ചു. പക്ഷേ എവിടെയോ എന്തൊക്കെയോ ദുരന്തം. ചില ജീവിതങ്ങൾ ഇങ്ങനെയാണ്. നല്ല വിദ്യാഭ്യാസമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. കോളേജ് അധ്യാപകനായി നല്ല ശമ്പളം വാങ്ങി ജീവിക്കാമായിരുന്നു അദ്ദേഹത്തിന്. പക്ഷേ കവിത തലയ്ക്ക് പിടിച്ചപ്പോൾ അദ്ദേഹം കലയുടെ ലോകത്തേക്ക് ഇറങ്ങി. ആ കലയുടെ ലോകം അദ്ദേഹത്തെ തിരസ്കരിക്കുന്നത് വളരെ നിർവികാരനായി കണ്ടു നിൽക്കേണ്ടി വന്നു ഭരണിക്കാവിന്. ഭരണിക്കാവുമായി ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട് തിരുവനന്തപുരത്തെ ഒരു ഹോട്ടലിൽ വെച്ച്. പഴയ കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞു. അന്ന് അദ്ദേഹം ഈ തൻ്റെ പ്രശസ്തമായ സീമന്തരേഖയിൽ ചന്ദനം ചാലിച്ച ഹേമന്ത നീല നിശീഥിനി എന്ന ഗാനം എനിക്ക് വേണ്ടി പാടി.
നല്ല സൗഹൃദത്തിനുടമയായിരുന്നു അദ്ദേഹം. സാമ്പത്തികമായ പ്രതിസന്ധികൾ അന്ന് അദ്ദേഹത്തെ വീർപ്പുമുട്ടിച്ചിരുന്നു. ഒടുവിൽ ഒരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടറായി നല്ല ശമ്പളമൊക്കെ വാങ്ങി ജീവിതമൊന്ന് കരുപ്പിടിപ്പിച്ചപ്പോൾ ഹൃദയാഘാതത്തിൻ്റെ രൂപത്തിൽ ഭരണിക്കാവിനെ വിധി വന്ന് കൂട്ടിക്കൊണ്ടുപോയി.